സമീപകാലത്തായി മീഡിയയുടെ നിലവാരം കുത്തനെ താഴേക്കിടിയുകയാണ്. സെലിബ്രിറ്റീസ് എവിടെയെങ്കിലും പോയാൽ അവിടെയെല്ലാം അവരുടെ പ്രൈവസി പോലും മാനിക്കാതെ ക്യാമറയുമായി വീഡിയോ എടുക്കുന്നത് ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ നടി അനശ്വര രാജൻ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപ് മറ്റൊരു ഓൺലൈൻ മീഡിയക്കെതിരെ നടി എസ്തർ അനിലും പ്രതികരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് അനശ്വര പറയുന്നത്. പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ വസ്ത്രധാരണത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകാറുണ്ടെന്നാണ് താരം പറയുന്നത്. മീഡിയകൾ വീഡിയോ എടുക്കുന്ന രീതി ശരിയല്ലെന്നും അത് മിക്കപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അനശ്വര പറയുന്നത്. സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ നമുക്ക് മുൻപിൽ എപ്പോഴും ക്യാമറകൾ ഉണ്ടാകും. അപ്പോൾ നമ്മളൊരു പൊതുസ്ഥലത്ത് പോയി എന്തെങ്കിലും ചെയ്താൽ അതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉണ്ടാകാറുണ്ട്. മറ്റുള്ളവരുടെ ശ്രദ്ധ നേടിയെടുക്കാനാണ് ഞാൻ പലതും ചെയ്യുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും കമന്റ് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ക്യാമറയുള്ളത് കൊണ്ട് എല്ലാവരും പരമാവധി ശ്രദ്ധിച്ചാണ് പെരുമാറുന്നത്. ചില സമയങ്ങൾ അതൊരു പ്രശ്നമാകാറുമുണ്ട്. നമ്മൾ എപ്പോഴാണ് എയറിൽ കയറുന്നതെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. പല ദിശയിൽ നിന്നാണ് നമ്മളെ ക്യാമറയിൽ പകർത്തുന്നത്. ഏതുതരം വസ്ത്രം ധരിച്ച ഒരു നടി കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും അവർക്ക് മുകളിലാണ് ക്യാമറ പ്ലേസ് ചെയ്യുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ വിമർശനങ്ങൾ ഒരുപാട് വരും. അതിപ്പോൾ എൻ്റെ മാത്രം അവസ്ഥയല്ല. എൻ്റെ വീഡിയോ കാണുമ്പോൾ മാത്രമല്ല, പലരുടെയും അങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടെന്നാണ് അനശ്വര പറയുന്നത്. എന്നാൽ അതൊക്കെ ഇപ്പോൾ ഒരു ട്രെൻഡായിട്ടാണ് ആളുകൾ കണക്കിലാക്കുന്നതും. തിയേറ്ററിലെത്തുമ്പോൾ പോലും പലരും ഇങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്. ചിലരോട് ആകാശത്ത് നിന്ന് വീഡിയോ എടുക്കാതെ നേരെ എടുക്കാൻ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വേദിയിലിരിക്കുമ്പോൾ പോലും പല താരങ്ങളുടെയും തലയ്ക്ക് മുകളിലായിരിക്കും വീഡിയോ എടുക്കാനായി ക്യാമറ വെക്കുന്നത്. ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഒരു പൊതുപരിപാടിയിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ വസ്ത്രധാരണത്തിൽ നന്നായി ശ്രദ്ധിക്കാറുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. ഇതേ അഭിപ്രായം തന്നെയാണ് കഴിഞ്ഞ ദിവസം നടി എസ്തർ അനിലും പറഞ്ഞത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നല്ല വ്യക്തമായി അറിയാം എവിടെ ക്യാമറ വെക്കണമെന്നും ഏത് ആംഗിളിൽ ഷൂട്ട് ചെയ്യണമെന്നും. ഈ ഒരു കമന്റിന് നടിയെ ഒരുപാട് പേർ പിന്തുണയ്ക്കുകയും ചെയ്തു.